മെഡിക്കൽ ഷോപ്പുകാരുടെ അനാസ്ഥയിൽ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ അപകടാവസ്ഥയിൽ. ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നിന് പകരം ഡോസ് കൂടിയ മരുന്ന് നൽകി. അമിത അളവിൽ മരുന്നുള്ളിൽ ചെന്നത് കുഞ്ഞിന്റെ കരളിനെ ബാധിച്ചു. പഴയങ്ങാടിലെ മെഡിക്കൽ ഷോപ്പിനെതിരെ പോലീസ് കേസെടുത്തു.
മെഡിക്കൽ ഷോപ്പുകാർ പനിക്കുള്ള മരുന്ന് മാറി നൽകിയതാണ് ചെറുകുന്ന് പൂങ്കാവ് സ്വദേശി ഇ പി സമീറിന്റെ എട്ടു മാസം പ്രായമായ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാക്കിയത്. പനിയെ തുടർന്ന് പഴയങ്ങാടിയിലെ ഡോക്ടർ താഹിറ കുറിച്ചു നൽകിയത് കാൽപോളോ സിറപ്പ്. എന്നാൽ പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിൽ നിന്ന് കൊടുത്തത് വീര്യം കൂടിയ തുള്ളിമരുന്ന്. ഡോക്ടർ നിർദ്ദേശിച്ച അളവിൽ കുഞ്ഞിന് മരുന്ന് നൽകി. മൂന്ന് തവണ കൂടിയ അളവിൽ മരുന്ന് കൊടുത്തപ്പോൾ മാത്രമാണ് മരുന്ന് മാറിയത് വീട്ടുകാരും ശ്രദ്ധിച്ചത്. ഉടൻ താഹിറ ഡോക്ടറെ വീണ്ടും കണ്ടു. ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ ഡോക്ടർ കുഞ്ഞിനെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവേശിപ്പിക്കാൻ നിർദ്ദേശിച്ചുവെന്ന് പിതാവ് ഇ പി സമീർ പറഞ്ഞു.
കുട്ടിക്ക് ഫസ്റ്റ് ഡോസ് കൊടുത്ത് അന്നേരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പനി കുറച്ച് തണുത്തിരുന്നു. ഡോക്ടർ ഫൈവ് എം എൽ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫൈവ് എം എൽ കൊടുത്ത് പിറ്റേന്നത്തെ ദിവസവും മോർണിംഗിൽ നമ്മൾ കൊടുത്ത്, അതുപോലെ ഉച്ചക്ക് വീണ്ടും കൊടുത്ത്, പിന്നെ രാത്രിക്ക് കൊടുക്കാൻ നേരത്ത് നോക്കുമ്പോഴത്തേക്കിൽ മരുന്ന് തീർന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത് നമ്മൾക്ക് അറിഞ്ഞിട്ടില്ല. ഇത് ഇത്ര പെട്ടെന്ന് മരുന്ന് തീരാനുള്ള കാരണം എന്താണെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ഡോക്ടർ എഴുതിയ ലിസ്റ്റും ഈ തന്ന മരുന്നും കൂടി നോക്കിയത്. അപ്പോൾ ഡോക്ടർ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് സിറപ്പെന്ന്. പക്ഷേ ഇവർ തന്നത് നമ്മൾക്ക് ഡ്രോപ്സാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ അതും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോയി. അപ്പോൾ ഡോക്ടർ ഇത് കണ്ടപാടെ നമ്മളോട് പറഞ്ഞു, ഇത് ഞാൻ എഴുതിയ മരുന്ന് ഇതല്ല, ഞാൻ എഴുതിയത് സിറപ്പാണ്, നിങ്ങൾക്ക് തന്നത് ഡ്രോപ്സാണ്. ഡ്രോപ്സ് ആകുമ്പോൾ അത് ഓവർ ഡോസാണ്, അത് കുട്ടീൻ്റെ ലിവറിനെ നന്നായിട്ട് ബാധിക്കും, ഓവർ ഡോസായിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിട്ട് ലിവർ ടെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ലാബിൽ പോയി ടെസ്റ്റ് എടുത്ത് ആ ടെസ്റ്റ് റിപ്പോർട്ട് ഒരു മണിക്കൂറിന് ശേഷം കിട്ടി. അതിൽ കൂടുതലായിട്ടാണ് കാണിച്ചത്. അത് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിൽ ഇതൊക്കെ കൂടുതലാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ചികിത്സ തേടി പോകണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഇവിടെ ഉള്ള നന്ദകുമാർ സാറിനെ വിളിച്ച് ഡോക്ടർ പറഞ്ഞ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ അന്നേരം തന്നെ ഇങ്ങോട്ടേക്ക് വന്ന്.
മിംസിൽ ഡോക്ടർ നന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് കുഞ്ഞിനെ ചികിത്സിക്കുന്നത്. ഗുരുതരാവസ്ഥയിലാണ് രോഗി എത്തിയിരുന്നതെന്നും ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നും ഡോക്ടർ നന്ദകുമാർ.
ടോക്സിക് ഡോസിൽ മേലെയാണ് ഈ കുട്ടിക്ക് കൊടുത്തത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ഡോക്ടർ നമ്മളടുത്തേക്ക് വിട്ടു. നോക്കുമ്പോൾ എത്തുമ്പോഴേക്കിന് ലിവറിൻ്റെ ഫംഗ്ഷൻ ഡോക്ടർ നോക്കുമ്പോൾ തന്നെ കുറച്ച് ആൾട്ടേഡ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മളിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ നമ്മളൊരു എൻ എസ് അറ്റൈൽ സിസ്റ്റീൻ എന്നൊരു മരുന്നാണ് കൊടുക്കുക. എന്ന് വെച്ചാൽ ലിവറിൽ ഫർദർ ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണത്. അപ്പോൾ ലിവറിൻ്റെ ഫംഗ്ഷൻ നമ്മൾ നോക്കുക. ഈ ലിവറിൻ്റെ കുറച്ച് N C S G P T O T, അതുപോലെ നമ്മൾ ഈ I N R P T I N R അതാണ് നോക്കുക. നമ്മൾ ഈ കുട്ടിയുടെ P T I N R വരുമ്പോൾ തന്നെ വൺ പോയിൻറ്റ് ടു എത്തും. വൺ പോയിൻറ്റ് ടൂവിൽ മേലെയാണ് നോ അബ്നോർമൽ എന്ന് പറയാം. വൺ പോയിൻറ്റ് ടൂവിൽ താഴെ ആയിരിക്കണം. ഈ കുട്ടി ഒരു സ്റ്റേജിലെ കുട്ടി ഇത് രണ്ട് പോയിൻറ്റ് ഒമ്പത് വരെ എത്തിയിരുന്നു.
പക്ഷേ ഭാഗ്യത്തിന് ഇപ്പോൾ ആ കുട്ടിയുടെ കുറഞ്ഞ് ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഒന്നേ പോയിൻറ്റ് ഒന്നേ ഉള്ളൂ. അതായത് കുട്ടി ആ ഒരു അപകടനില തരണം ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനം വെച്ചാൽ ഈ മരുന്നിൽ നമുക്ക് കുട്ടിക്ക് ഈ റെസ്പോൺസ് ഇല്ലെങ്കിൽ അടുത്ത് നമുക്ക് ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന്റെ തൂക്കത്തിനനുസരിച്ചാണ് ഡോക്ടർമാർ മരുന്നിന്റെ ഡോസ് നിശ്ചയിക്കുന്നത്. കുഞ്ഞിന് ഓവർഡോസായി മരുന്ന് നൽകിയതാണ് കരളിനെ ബാധിക്കാൻ ഇടയാക്കിയതെന്നും ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു.
പീഡിയാട്രിക്സിൽ മരുന്ന് എഴുതുമ്പോൾ കുട്ടിയുടെ വെയിറ്റ് നോക്കിയിട്ട് മാത്രമേ നമ്മൾ മരുന്ന് കൊടുക്കൂ. അപ്പോൾ എല്ലാ മരുന്നിൻ്റെ ഡോസും ആ കുട്ടിയുടെ ഒരു കിലോഗ്രാം വെയിറ്റിന് എത്ര മരുന്ന് കൊടുക്കേണ്ടത് അനുസരിച്ചിരിക്കും. ഡോക്ടർ അത് പ്രകാരം പാരസെറ്റമോൾ കൊടുത്തു കുട്ടിക്ക്. അപ്പോൾ പാരസെറ്റമോളിൻ്റെ ഡോസ് നമ്മൾ പറയുക വെച്ചാൽ ആദ്യം കൊടുക്കുക നമ്മൾ പതിനഞ്ച് മില്ലിഗ്രാം ഒരു കിലോഗ്രാമിന് വെച്ചിട്ട് മൂന്നോ നാലോ നേരം കൊടുക്കും. അപ്പോൾ മാക്സിമം ഒരു ദിവസം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഡോസ് അറുപത് മില്ലിഗ്രാമാണ് ഒരു കിലോഗ്രാമിന്. അത് നമ്മൾ സാധാരണ കൊടുക്കുന്ന ഡോസ്. ഇപ്പോൾ ഈ പാരസെറ്റമോളിൻ്റെ ഡോസ് കൊടുക്കുമ്പോൾ അതേമാതിരി നമ്മൾ പല പ്രിപ്പറേഷനിലും പാരസെറ്റമോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഡ്രോപ്സ് ആയിട്ട് വരും, സിറപ്പായിട്ട് വരും. അപ്പോൾ ഡ്രോപ്സും സിറപ്പും എന്ന് വെച്ചാൽ ഡ്രോപ്സിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് സാധനങ്ങളാണ്. അപ്പം ഡ്രോപ്സിൽ വരുന്നത് വെച്ചാൽ ഒരു എം എൽ ഹൺഡ്രഡ് മില്ലിഗ്രാം വരുന്നത്, നൂറ് മില്ലിഗ്രാം വരുന്നുണ്ട്. സിറപ്പ് ഡോക്ടർ കൊടുത്തത് അഞ്ച് മില്ലി നൂറ്റി ഇരുപത് കൊടുക്കേണ്ടതിന് പകരം ഈ കുട്ടികൾ ഇവർ എന്താ ചെയ്തത് വെച്ചാൽ ഇവർ ഡ്രോപ്സ് ഒരു മില്ലിയിൽ നൂറ് മില്ലിഗ്രാം, അതായത് അഞ്ച് മില്ലിയിൽ അഞ്ഞൂറ് മില്ലിഗ്രാം ഉള്ളതാണ് കൊടുത്തത്. അതായത് ഏകദേശം നാലോ അഞ്ചോ ഇരട്ടി കുട്ടിയുടെ ഉള്ളിലെത്തി.
കരൾ മാറ്റിവെക്കേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തിയിരുന്നുവെങ്കിലും നിലവിൽ മരുന്നിനോട് കുട്ടി നന്നായി പ്രതികരിക്കുന്നുണ്ടെന്നും ഭേദമാകുമെന്ന പ്രതീക്ഷയിലാണെന്നും ഡോക്ടർ പറഞ്ഞു. പഴയങ്ങാടിയിലെ ഡോക്ടർ താഹിറയുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. സിറപ്പെന്ന് വ്യക്തമായി ഡോക്ടർ കുറിപ്പടിയിൽ എഴുതിയിരുന്നു. ഇത് ശ്രദ്ധിക്കാതെ ഖദീജ മെഡിക്കൽസ് നൽകിയ തുള്ളിമരുന്നാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. News bureau, Kannur.